യുക്തിവാദി സുഹൃത്തുക്കളെ നമ്മൾ ആക്ഷേപിക്കുന്നില്ല. കാരണം അവരുടെ ചിന്ത അവർ മനസ്സിലാക്കിയ കാര്യങ്ങളുടെ പ്രകാശനമാണ് അവർ നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെ ബഹുമാനിക്കുന്നു. ലോകത്തിൽ മാതൃകയായി അവർ ഉയർത്തിപ്പിടിക്കുന്ന രാജ്യങ്ങൾ ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളാണ്. സന്തോഷത്തിന്റെ പട്ടികയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ്, യൂറോപ്യൻ രാജ്യങ്ങളാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ അവർ പലപ്പോഴും ചർച്ച ചെയ്യാറില്ല യുക്തിവാദികൾ. പക്ഷെ അവരുടെ പ്രസംഗങ്ങളിൽ അത് വന്നിട്ടുണ്ട്. ഉദാഹരണമായി ജബ്ബാർ മാഷ് ഒരിക്കൽ പറഞ്ഞു, പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷണമാണ് ആത്മഹത്യ. അദ്ദേഹം സത്യസന്ധമായി സംസാരിച്ചതാണ്, നമ്മൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ടതില്ല, ശരിയാണത്. അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് നേരിടുന്ന ഭീഷണികളിൽ, വെല്ലുവിളികളിൽ ചിലത് നൂറ്റാണ്ടുകളായി അവരുടെ ജീവിതത്തിലെ ത്തിന്റെ വിശ്വാസമായി അവർ ഏറ്റെടുത്ത കാര്യങ്ങളുടെ, ചിന്തകളുടെ പ്രതിഫലനമാണ്. യൂറോപ്യന്മാർ പരിഷ്കരിച്ചു. അങ്ങനെ പരിഷ്കരിച്ചു വന്നപ്പോൾ ജീവിതത്തിൽ ഒരു വലിയ അർത്ഥം അവർ കണ്ടില്ല. കാരണം ദൈവമില്ല. ദൈവമില്ലാത്ത സ്ഥിതിക്ക് ആനന്ദങ്ങളൊക്കെ ഒരു പരിധി കഴിയുമ്പോൾ നമുക്ക് മടുക്കും. അങ്ങനെ വരുമ്പോൾ ജീവിതത്തിനോട് മടുപ്പായി. മദ്യപിച്ച് തളർന്ന ഒരു മനുഷ്യൻ, അയാൾ ഒരിക്കലും ഒരു അയാൾക്കൊരു സന്താനം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയില്ല. കാരണം അയാൾക്കറിയാം, ഞാനിന്ന് മദ്യപിച്ച് തളർന്ന അവശനായി കിടക്കുമ്പോ ഇതേപോലെ മദ്യപിച്ച് അവശനായി കിടക്കാൻ എനിക്കെന്തിനൊരു പുത്രൻ? ലൈംഗിക ആസ്വാദനത്തിൽ മുഴുകി ഇരിക്കുന്ന ഒരാൾ, അദ്ദേഹം ഒരു കുട്ടി ഉണ്ടാവാൻ ആഗ്രഹിക്കുകയില്ല. കാരണം അന്യ സ്ത്രീകളുടെ കൂടെ അവരെ അന്വേഷിച്ച് അതിൻ്റെ ആ ഒരു ലൈംഗിക അരാജകത്വത്തിൽ പെട്ട് തളർന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ തളർന്ന അവശനാവാൻ ഞാൻ എന്തിന് ഒരു സന്താനം ഉണ്ടാക്കണം എന്ന് ചിന്തിക്കും. നമ്മുടെ നാട്ടിലെ ബിവറേജ് കടകൾക്ക് മുന്നിൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്ന ഒരു സാധാരണക്കാരനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. അയാൾ ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ ഗതികേട്, ഞാൻ മാ മണിക്കൂറുകളായി ഈ ബിവറേജ് കടകൾക്ക് മുന്നിൽ കാത്തു നിന്ന് തളർന്ന് ഒരു കുപ്പി മദ്യത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഇത്രയും തളർന്ന് അവശനായി സമ്പാദ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു ജീവിതം ജീവിതം ജീവിക്കാനായി എനിക്കെന്തിനൊരു പുത്രൻ എന്ന് അയാൾ ചിന്തിക്കും. നമ്മുടെ ആളുകളിൽ അധികവും മദ്യപിക്കുന്നത് ഉറങ്ങാൻ വേണ്ടിയാണ്. ഉറക്കം വരാതെ മദ്യപിച്ചെങ്കിലേ ഉറക്കം വരൂ എന്നൊരവസ്ഥയിൽ അതൊരു ജീവിതം ഒരു ദുരിതമായി മാറുമ്പോൾ അങ്ങനെയുള്ള ആളുകൾ ചിന്തിക്കും, ഞാൻ എന്തിന് ഇനിയൊരു സന്താനത്തെ ഉണ്ടാക്കണം, അയാൾക്കും ഈ ഗതി വരില്ലേ? അങ്ങനെ യൂറോപ്യന്മാർ നമ്മളെ ജബ്ബാർ മാഷ് പറഞ്ഞതുപോലെ പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷണമാണ് ആത്മഹത്യ എന്നും ജീവിതത്തിന് വലിയൊരു അർത്ഥങ്ങളൊന്നുമില്ലെന്നും അവർ യഥാർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കി, അവരത് ഉൾക്കൊണ്ടു. അങ്ങനെ വന്നപ്പോ ആദ്യമായി യൂറോപ്പിൽ സംഭവിച്ചത് കുടുംബങ്ങളുടെ തകർച്ചയാണ്. കാരണം കുട്ടികൾ ബോയ് ഫ്രണ്ടിനെയും ഗേൾ ഫ്രണ്ടിനെയും അന്വേഷിച്ച് പുറത്തിറങ്ങി. കുട്ടികളെ നിയന്ത്രിക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയാത്തൊരവസ്ഥ വന്നു. അങ്ങനെ വന്നപ്പോ ഞങ്ങൾ പറയുന്നത് അനുസരിക്കാത്ത കുട്ടികളെ പ്രായമുറ്റുമ്പോൾ തന്നെ ആൺ സുഹൃത്തുക്കളെയും പെൺ സുഹൃത്തുക്കളെയും തേടിപ്പോകുന്ന ഈ കുട്ടികളെ ഞങ്ങൾ എന്തിനു സംരക്ഷിക്കണം എന്ന ഒരു ചിന്ത രക്ഷിതാക്കൾക്ക് വന്നു. കുട്ടികളും തന്നെ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലടങ്ങുന്ന രക്ഷിതാക്കളെ ഞങ്ങൾ എന്തിനനുസരിക്കണം എന്ന് കുട്ടികളും ചിന്തിച്ചു. അങ്ങനെ വന്നപ്പോൾ ഈ കുട്ടികളുടെ തലമുറ അല്പം കൂടി മുന്നോട്ട് പോയി. അവർ ചിന്തിച്ചു, ഇനി എന്തിനൊരു തലമുറയെ ഞങ്ങൾ ജന്മം നൽകണം, അതിന്റെ ആവശ്യമെന്ത് എന്നായി. യൂറോപ്പിലെ ജനങ്ങൾ ഈ കാര്യം അവരുടെ ഹൃദയത്തിൽ ഏറ്റെടുത്തു. അങ്ങനെ വന്നപ്പോൾ യൂറോപ്പിൽ ജനസംഖ്യ കുറഞ്ഞുപോയി. യൂറോപ്പിലെ ജനസംഖ്യ കുറഞ്ഞു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
അവരുടെ ഇല ജനസംഖ്യ ഇപ്പോൾ അൺബിലീവബിളി ലോ റേറ്റ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയും ജനസംഖ്യ ഇല്ലാതായി പോയിരിക്കുന്നു യൂറോപ്യൻ നാടുകളിൽ. എന്ത് ചെയ്യണമെന്നറിയാതെ അവരിങ്ങനെ അന്തം വിട്ട് നിൽപ്പാണ്. നമ്മുടെ ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ പറഞ്ഞു, ഈ അടുത്ത് രണ്ടു ദിവസം മുമ്പ് അദ്ദേഹം പറഞ്ഞു, ഫ്രാൻസ് ഇല്ലാതായി പോകും. ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്തിന് നിലനിൽക്കാനേ സാധ്യമാവില്ല, അത്രയും താഴ്ന്ന അവസ്ഥയിലാണ് അവരുടെ ജനസംഖ്യ തോത്. നമ്മുടെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, യൂറോപ്യന്മാർക്ക് രണ്ട് കാര്യങ്ങളിൽ താല്പര്യമില്ല. ഒന്ന്, അവർക്ക് കുട്ടികൾ വേണ്ട. രണ്ട്, അവർക്ക് യുദ്ധം വേണ്ട. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, കേരളത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് അകം ഈ ദാരുണ അവസ്ഥ വന്നു ഭവിക്കാൻ പോവുകയാണ്. കാരണം കേരളത്തിലെ കുട്ടികൾ ഇപ്പോൾ ഈ രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. രക്ഷിതാക്കൾ പറഞ്ഞത് കുട്ടികൾ കേൾക്കുന്നില്ല, കുട്ടികൾക്കാണെങ്കിൽ രക്ഷിതാക്കൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലതാനും. അങ്ങനെ വരുമ്പോൾ കുട്ടികള് രക്ഷിതാക്കളെ അനുസരിക്കാതെ വരും. രക്ഷിതാക്കൾ അനുസരിക്കാത്ത കുട്ടികളോട് താല്പര്യമില്ലാത്തവരായി മാറും. അപ്പൊ സ്വാഭാവികമായും അടുത്ത തലമുറയിൽ കുട്ടികൾ വേണ്ട എന്ന ചിന്താഗതി വളരും. അങ്ങനെ കേരളം കുട്ടികളില്ലാത്ത, ജനസംഖ്യയില്ലാത്ത ഒരു പ്രദേശമായി മാറും. അങ്ങോട്ടാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോൾ തന്നെ തെക്കൻ ജില്ലകളിൽ ഇത് പുലർന്നു കഴിഞ്ഞു. ഇനി അല്പമെങ്കിലും ജനസംഖ്യ ഉള്ളത് മലപ്പുറം ഈ മലബാർ ഏരിയയിലാണ്. ഒരുപക്ഷെ അവിടെയും ഈ ഗതി വന്നാൽ കേരളത്തിൽ കുട്ടികളില്ലാത്ത സാഹചര്യം വരും. അതുകൊണ്ട് കുടുംബം തകരുന്നതിനെ കുറിച്ച് നമ്മുടെ സമൂഹം കാര്യമായി ചിന്തിക്കണം. ലിബറൽ ചിന്തകൾ വളർന്നു വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു വലിയ ആപത്ത് ഇതിലുണ്ട് എന്ന കാര്യം ഈ ലിബറൽ ചിന്തകൾക്ക് പ്രോത്സാഹനം നൽകുന്ന ആളുകൾ അത് ആ കാര്യം ഗൗരവത്തിലെടുക്കണം. അവരെ നമ്മൾ ആക്ഷേപിക്കുന്നില്ല, പക്ഷേ ഇനി അവർക്ക് വിശ്വാസം വേണ്ടെങ്കിൽ വേണ്ട, ആളുകൾക്ക് ജീവിക്കാനുള്ള ഒരു ത്വര, ഒരാവേശം ഉണ്ടാക്കിയെടുക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ആശയം, ഒരു പ്രചോദനം അവർ ജനങ്ങൾക്ക് നൽകണം. അല്ലെങ്കിൽ ജനസംഖ്യ കുറഞ്ഞു പോകുന്ന അതിദാരുണമായ സാഹചര്യത്തെ കേരളം നേരിടും.